ഹായ് കൂട്ടുകാരെ, മാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുന്ന മാവാണ്. മാവില്ലേ നമുക്ക് ഒന്നോ രണ്ടോ കുറച്ച് മാങ്ങ കായ്ക്കുള്ളേ. എന്നാലും നമുക്ക് നല്ല പഴുത്ത മാങ്ങ മാവ് തന്നിട്ടുണ്ടേ. വൈകുന്നേരം ആശുപത്രി പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ മാങ്ങ വീണ് കിടക്കുന്നത് കണ്ട. അപ്പോൾ മാങ്ങേനെടുത്ത് വീട്ടിലെ ഉള്ളിൽ വെച്ചിട്ട് നമ്മുടെ ആശുപത്രി പോകണം കേട്ടോ. മെഡിക്കൽ കോളേജിൽ പോവേണേ. നമ്മൾ ബസ്സിൽ പോകാമെന്ന് കരുതി മെഡിക്കൽ കോളേജിൽ പോയി നമ്മുടെ മരുന്നൊക്കെ വാങ്ങി. അമ്മൂമ്മയ്ക്കാണ് വാങ്ങി കേട്ടോ. അമ്മൂമ്മയ്ക്ക് ക്യാൻസറാണ്. അപ്പോൾ അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല രാത്രിയായി കേട്ടോ. അപ്പോൾ രാത്രിയായി. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. രാത്രി കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിയിൽ യാത്ര ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാത്രിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല രസമല്ലേ നമുക്ക് രാത്രിയിൽ ഈ ലൈറ്റൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, നിറയെ ലൈറ്റാണല്ലേ. നമ്മൾ പകൽ കാണും പോലെ അല്ല രാത്രിയിലൊരു വേറൊരു പ്രത്യേക ഭംഗിയാണ്. എന്തെന്ന് പറയാൻ, രാത്രിയിലൊരു പ്രത്യേക ഒരു ഭംഗി, പകൽ പ്രത്യേക അങ്ങ് പ്രത്യേക ഒരു ഭംഗി, അതുപോലെയാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. രാത്രി കുറച്ചുകൂടെ നല്ല ഭംഗിയാണ് എല്ലാ സ്ഥലങ്ങളും കാണാനായിട്ട്. എന്താ പറയുക, നല്ല എന്താ പറയുക, സൈലന്റാണ് കേട്ടോ. പകൽ നല്ല ശബ്ദങ്ങളൊക്കെ അല്ലേ കേൾക്കുന്നത്, പക്ഷേ രാത്രിയിൽ നല്ല കുറച്ച് സൈലന്റാണ് കേട്ടോ. ബസ്സിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതെന്താ പറയുക, നമുക്ക് നേരിട്ടുള്ള നെയ്യാറ്റിൻകര ബസ് കിട്ടി. വെള്ളായണി ജംഗ്ഷനിൽ ഇറങ്ങാൻ നെയ്യാറ്റിൻകര ബസ് കിട്ടി. അപ്പോൾ നമ്മൾ എന്തോ അങ്ങനെ ആ ബസ്സിലാണ് കയറിയത്. അതാണ് കുറച്ച് താമസിച്ച് പോയത്, ബസ് അതുനിന്ന് താമസിച്ച് പോയത്. അപ്പം നിറയെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ കണ്ട് ലൈറ്റൊക്കെ കണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനും ഇങ്ങനെ കുറേ നിറയുണ്ടാവും പച്ചക്കറി കടയൊക്കെ നല്ല രസമുണ്ട്. പകലൊന്നും ഇതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല ആരും. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് തന്നെ എന്തോ പറയാ, ഞാൻ ചില സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേനും ഈ സ്ഥലം ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നോ ചേട്ടാ, ഇത് രാത്രിയിൽ തുറക്കുന്ന കടയാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ചേട്ടന്റെ അടുത്ത്. ഇത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചേട്ടൻ റെഡി, പകലും ഉണ്ട്, പക്ഷേ നമ്മൾ രാത്രിയിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിരുമ്പോൾ കുറച്ചുകൂടെ നമ്മളെന്താണ് അട്രാക്റ്റീവായിരിക്കും, അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കും എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും അതൊക്കെ ഇതെന്താണെന്ന് പറഞ്ഞാൽ ഇത് ഹോസ്റ്റലാണോ അതെന്താണെന്ന് തോന്നും. അത് കാണുന്നുണ്ട്. സ്റ്റാച്ചു ആണ്, ലൈറ്റൊക്കെ വെച്ച് നല്ല രസമുണ്ടേ. അപ്പോൾ നമ്മൾ എന്തോ കുറച്ച് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരുന്നു കേട്ടോ. അതൊരു പള്ളിയാണ്. അതൊരു മതിൽ കണ്ട ഒരു ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാളയത്ത് പോകണവർക്കറിയാം, അവിടെ അതിന്റെ മതിലിലൊക്കെ നിറയെ ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ചിത്രങ്ങളൊക്കെ വരച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട് അവിടെ. കണ്ടോ, അവിടെ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് ഓരോ ചിത്രങ്ങളും ഓരോ എന്താ പറയുക, ഓരോ ഒന്നും പറയുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ഓരോരോ ഇതാണ്. പള്ളികളിലൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പള്ളിയിലെ വചനങ്ങളൊക്കെ ഇതെന്തോ മതിലൊക്കെ എഴുതിയിട്ടുണ്ട്.
എന്തോ നല്ല രസമാണ് കേട്ടോ. ഇപ്പം വലിയ യാത്രയൊന്നും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ടൂറ് പോകണില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ രാത്രിയിലൊക്കെ പോകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ടൂറ് പോകുന്നതൊക്കെ നമ്മൾ കുറവാണ്. അപ്പം ഇതുപോലെയൊക്കെ ഇങ്ങനെ രാത്രിയിലൊക്കെ പോകുന്നത് കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതുപോലെയൊക്കെ രാത്രിയിൽ പോണത്, വലിയ ഇഷ്ടമാണ്. പിന്നെ എന്താ, ചേട്ടന് സത്യം പറഞ്ഞാൽ രാത്രിയിൽ എവിടെയെങ്കിലും പോകാൻ ലേറ്റാവും താമസിച്ച് പോവും. എവിടെയെങ്കിലും പോകാൻ നേരത്തെ പോകണമെന്നൊരു ആളാണ്, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ എനിക്ക് നേരെ തിരിച്ചാണ്. എനിക്ക് യാത്രകൾ ചെയ്യണം ഭയങ്കര ഇഷ്ടമാണ്. അത് സ്റ്റേഡിയമാണ് അവിടെ കാണുന്നത്. സ്റ്റേഡിയം എന്താ പറയുക, സ്റ്റേഡിയം ഫുട്ബോളൊക്കെ കളിക്കും അവിടെ, എന്തോ അങ്ങനെയൊക്കെ ഉള്ള സ്റ്റേഡിയമാണ്. എന്തോ സ്റ്റേഡിയം എന്ന് പറയാമല്ലോ, ഞാൻ മറന്നു ഈ സംഭവം. സ്റ്റേഡിയത്തിൻ്റെ പേര് മറന്നുപോയി. അറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ. തിരുവനന്തപുരത്തുള്ള സ്റ്റേഡിയമാണ് കേട്ടോ. അവിടെ ഇതാ ചുമരിൽ ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ അവിടെ പള്ളിയുണ്ടോ, നല്ല ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച്. ഇത് ഞാൻ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബക്രീദിൻ്റെ തലേ ദിവസം എടുത്തതാണേ. നാളെ ബക്രീദ് ആയതുകൊണ്ട് നല്ല പള്ളിയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ എന്താ പറയുക, ബക്രീദിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ടല്ലേ അതൊക്കെ, നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എപ്പോഴും അങ്ങനെ ആയിരിക്കും തോന്നുന്നു കേട്ടോ. ലൈറ്റൊക്കെ എപ്പോഴും കാണുമെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നാളെ ബക്രീദല്ലേ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. അമ്പലത്തിലും ഇട്ടിട്ടുണ്ട് ലൈറ്റൊക്കെ. ഇപ്പം എല്ലാം എന്താ പറയുക, ലൈറ്റിൻ്റെ ഒരു ഇതാണ് എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റിൻ്റെ ഒരു അലങ്കാരമാണ്. ലൈറ്റില്ലെങ്കിൽ ആലോചിച്ച് കറണ്ടൊന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ റോഡിലൊക്കെ എങ്ങനെയായിരിക്കും അല്ലേ ലൈറ്റൊന്നും ഇല്ലാതെ. ബസ് തന്നെ കാണുമെന്ന് തന്നെ അറിഞ്ഞുകൂടാ. പിന്നെ അല്ലേ ലൈറ്റ്, അതൊന്ന് സ്റ്റാച്ചു, അതെന്തോ സ്ഥലം മറന്നുപോയി. സ്റ്റാച്ചു എന്താണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു പ്രതിമയായിരിക്കുന്നു. അങ്ങനെ സ്ഥലങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഈ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ വായിച്ച് പോവും. ഇപ്പം റെക്കോർഡ് ചെയ്യണ സമയത്ത് എനിക്ക് അറിയത്തില്ല ഏത് സ്ഥലമാണെന്ന് അറിയത്തില്ല അങ്ങനെ പറഞ്ഞു തരാനായിട്ട്. അതിൻ്റെ ഫ്രണ്ട് ബാക്കിൽ കാണുന്ന എന്താ സംഭവം എന്നറിയാമോ നിങ്ങൾക്ക്? സമരങ്ങൾ നടത്തുന്ന സ്ഥലമാണ് കേട്ടോ. പകൽ പോയാൽ നല്ല നിറയെ സമരക്കാരും പോലീസിൻ്റെ അടിയും വഴക്കൊക്കെ കാണാം. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലാട്ടോ, സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ട്, സെക്രട്ടേറിയറ്റാട്ടോ. എൻ്റെ ഫ്രണ്ടിൽ വേറെ സമരം കാണുക. ചിലരവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, സമരം ചെയ്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് കിടക്കുന്നതായിട്ട്. എനിക്ക് ഇപ്പുറത്തെ സൈഡിലാണ് ഇരുന്നതുകൊണ്ട് നേരെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പണ്ടേ ഒരു ആൽമരം ഉണ്ട് കേട്ടോ, വലിയൊരു ആൽമരം അവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അത്. മുൻപും ഉണ്ടായിരുന്ന ചെറുതിലെ ഞാൻ കണ്ടിട്ടുണ്ട് ആൽമരം അവിടെ ഉള്ള. ഇപ്പോഴും അതുപോലെ തന്നെ ആൽമരം ഉണ്ട് കേട്ടോ. ആൽമരം അങ്ങനെയാണല്ലേ, ഒരുപാട് വർഷം ഇങ്ങനെ വളർന്ന് നിൽക്കും. എത്ര വർഷമായാലും അത് നല്ല വലുതായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കും. ഇപ്പോൾ കടകളിലൊക്കെ ഉണ്ടോ രാത്രിയിൽ, സത്യം പറഞ്ഞാൽ ഇവർ എന്താ പറയുക, രാത്രിയിൽ നിറയെ ആൾക്കാർ. നമ്മൾ വിചാരിക്കും രാത്രിയിൽ ആരാണ് ഇങ്ങനെ കടയിലൊക്കെ പോണേന്ന്. രാത്രിയിലാണ് സത്യം പറഞ്ഞാൽ രാത്രിയിലും ആളുണ്ടെന്ന് വേണം. പകലും പോകുന്നുണ്ട്, എന്നാലും നമ്മൾ രാത്രിയിൽ പോകുന്നവർ ശ്രദ്ധിക്കും കേട്ടോ. പകലിനേക്കാളും നമ്മൾ ശ്രദ്ധിക്കുന്നത് രാത്രിയിലുള്ള കാര്യങ്ങളെന്നാണ് തോന്നുന്നത് കേട്ടോ.
ഞാൻ അങ്ങനെയാണ് കൂടുതലും, എന്താ പറയുക, പകൽ കൂടുതൽ ശ്രദ്ധിക്കണ കാര്യങ്ങളെക്കാളും രാത്രിയിലുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. ഭീമയും നമ്മളെ പോത്തീസിരിക്കുന്നുണ്ട, അതിനകത്ത് നിറയെ ആളുണ്ട് കേട്ടോ. സ്വർണത്തിന് വില കൂടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഭീമയിൽ നിറച്ച ആൾ തന്നെ. പോത്തീസിന് നല്ല ആളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ജയലക്ഷ്മി, നല്ല സുന്ദരിയായിട്ട് നിൽപ്പുണ്ട് ജയലക്ഷ്മി. ആളൊക്കെ ഉണ്ട്, ആവശ്യത്തിന് ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കടകളിലൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഇപ്പോൾ ഇവിടെ തമ്പാനൂർ എത്താറായി. നമ്മൾ തമ്പാനൂരിൽ നിന്ന് അവിടെ കുറച്ച് നേരം ബസ് നിർത്തിയിട്ടിട്ടാണ് പിന്നീടാണ് വീണ്ടും പോണത് കേട്ടോ. തമ്പാനൂർ വഴിയാണ് പോകുന്നത്, കിഴക്കേക്കോട്ട വഴിയല്ല പോണത്. ഇല്ലെങ്കിൽ കിഴക്കേക്കോട്ട വഴി പോയിരുന്നെങ്കിൽ നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രമൊക്കെ എടുക്കാമായിരുന്നു. പക്ഷേ അതുവഴിയല്ല പോണത്. ത്രൂ ബസ്സാണ് നമുക്ക് എളുപ്പമായതുകൊണ്ട് നമ്മൾ തമ്പാനൂർ വഴി ഇറങ്ങി പോണ ബസ്സിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ തമ്പാനൂർ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടിട്ട്, തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് ആൾക്കാരൊക്കെ കയറ്റിയിട്ട് പിന്നെയും പോയി. അങ്ങനെ പിന്നെ എന്താ പറയാനായിട്ട്, രാത്രിയിൽ സംഭവം നേരത്തെ പോവാനായിട്ട് ആശുപത്രിയിൽ നേരത്തെ പോവാനായിട്ട് ഇറങ്ങി നിന്നതാണേ. എന്തേ റീൽസ് എടുത്തുകൊണ്ട് നിന്നുകൊണ്ട് നല്ല 4 മണി കഴിഞ്ഞ് 4:30 മണി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് ബൈക്കിലൊന്നും പോകാൻ പറ്റൂല കേട്ടോ. ബൈക്കിൽ എന്ന് പറയുമ്പോൾ സിറ്റിയിലോട്ട് ബൈക്ക് കൊണ്ടിറങ്ങാനേ പേടിയാണ്. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മുടെ ചെക്കിങ്ങിന് പേടിച്ച് അങ്ങനെ നമ്മൾ അധികവും ദൂരമൊന്നും പോവില്ല ബൈക്കിൽ, ബസ്സിലാണ് കൂടുതലും പോകുന്നത് കേട്ടോ. അപ്പം വെറുതെ എന്തിനാവശ്യമില്ലാത്ത കാര്യത്തിന് പെറ്റി വാങ്ങിച്ച് വെക്കണേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ബസ്സിൽ പോവും. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമ്മളെ ട്രിവാൻഡ്രത്തിന് I love Trivandrum എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയൊരു സംഭവമുണ്ടേ, അതുകൊണ്ടാണ് ബാക്കിലാണ് വെച്ചിരിക്കുന്നത്. അത് നേരെ ഇങ്ങനെ കാണാൻ പറ്റില്ല, അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ റെയിൽവേ സ്റ്റേഷനാണ്, ട്രെയിനൊക്കെ വന്നിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനും നിറയെ ആൾക്കാരൊക്കെ ട്രെയിനൊക്കെ ഇറങ്ങി. എപ്പോഴും റെയിൽവേ സ്റ്റേഷൻ എപ്പോഴും ഓണാണ് കേട്ടോ, എപ്പോഴും ഓണാണ്. വെളുപ്പരാവിലെ വരെ നിറയെ ആൾക്കാർ ട്രെയിൻ വരുന്നതനുസരിച്ച് വണ്ടിയും ബഹളങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് ട്രെയിനിൽ പോകാനും നല്ല രസമാണ് കേട്ടോ. ട്രെയിനൊക്കെ നിറയെ നിർത്തിയിട്ടിട്ടുണ്ട്. രാത്രിയിൽ യാത്രയ്ക്കായിട്ടുള്ള ട്രെയിനുകൾ നമ്മൾ റെഡിയായിട്ട് നിൽപ്പുണ്ടേ. ഇത് കരമന അല്ല, കിള്ളി പാലം അവിടെയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് PRS ഹോസ്പിറ്റലാണേ. PRS hospital അമ്മയും കുഞ്ഞും എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ എന്താ പറയുക, ഇവിടെ കരമന ഒരു സ്ഥലമുണ്ട് കേട്ടോ, നല്ല പൂവൊക്കെ ഉള്ള. നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോൾ കാണാം കേട്ടോ, നിറയെ ഒരു കുറേ സ്ഥലം വരെ ഇങ്ങനെ കരമനയാണ് പൂക്കടയെന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നത്. പക്ഷെ അത് നിറയെ പൂവുണ്ട്, നിറയെ എന്താ പറയുക, എപ്പോഴും കാണും, രാത്രിയും ഇല്ല പകലും ഇല്ല, നിറയെ പോകണം. അവിടെ ഒരു മൈജി ഉണ്ട് കേട്ടോ. മൈജി എന്നാണ് ഞാൻ എൻ്റെ ഫോൺ വാങ്ങിയത്.
അപ്പോൾ അവിടെ നിറയെ പൂവാണ് കേട്ടോ, എപ്പോഴും പൂവാണ് അവിടെ. ഇപ്പം ഇത് എന്തോ ഇതും കരമനയാണ് കേട്ടോ. കരമന നമ്മുടെ സ്കൂളിന്റെ ആ ഭാഗത്തായിട്ടൊക്കെ വരും, ഒരു ആറൊക്കെ ഇല്ലേ, അപ്പോൾ ആ ഭാഗത്തായിട്ട് വരും. നല്ല പുല്ലൊക്കെ നട്ട് വളർത്തി ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. താഴെ ആറാണ് കേട്ടോ, കരമന ആറാണ്. താഴെ എന്താ പറയുക, നന്ദലം ജി മാർട്ട്, ഗോപു നന്ദലം ജി മാർട്ടാണ് കേട്ടോ നമ്മുടെ. അപ്പം അങ്ങനെ നമ്മുടെ സ്ഥലം എത്താറായി, കരമന എത്തിയതേ ഉള്ളൂ. നമ്മളെ വൈറ്റ് ഡാമർ ഉണ്ടോ, വൈറ്റ് ഡാമർ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ പറഞ്ഞു ചേട്ടാ എന്നെ വൈറ്റ് ഡാമറിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ ബക്രീദായതുകൊണ്ട് അതിന്റെ ആഘോഷങ്ങൾക്ക് ഇതാ പോത്തുകളെ ഓരോന്നായിട്ട് വെട്ടി വെച്ചിരിക്കുന്നു, തൂക്കിയിട്ടിരിക്കുന്നു. അപ്പം നാളെ എല്ലാവർക്കും ബീഫ്, പോത്തും ബീഫൊക്കെ കൂട്ടി എല്ലാവർക്കും കഴിക്കാനായിട്ട് ഇത് വെട്ടിയൊക്കെ വെച്ചിരിക്കുന്ന കേട്ടോ പോത്തിനെയൊക്കെ. അപ്പം നമ്മളെ മയൂർ നമ്മളെ സ്റ്റോപ്പ് എത്താറായി. അപ്പം അത് കഴിഞ്ഞിട്ട് മോന്റെ യൂണിഫോം വാങ്ങാനായിട്ട് പോയിരുന്നേ. മോന്റെ യൂണിഫോം തച്ച് കിട്ടിയില്ല കേട്ടോ, ഇതുവരെയും കിട്ടിയില്ല. നല്ല തിരക്ക്, സ്കൂൾ തുറക്കുന്ന സമയം അതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിറയെ തിരക്കാണ്. പിന്നെ ഇപ്പം ഇന്നാട്ടോ അത് തച്ച് കിട്ടിയെന്ന്. ഇപ്പോൾ പോയപ്പോഴും തച്ച് തീർന്നില്ല, എമ്പളം തയ്ക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ വീട്ടിന്റെ അടുത്ത് ആ പോത്തീസ് ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ.